Tradition, tradition. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഡിസംബർ മാസത്തിൽ നാം ക്രിസ്മസ് ആഘോഷിക്കുന്നു. എന്നാൽ ക്രിസ്തുയേശുവിൻ്റെ ജനനം വാസ്തവമായി സത്യമായി തിരുവചനപ്രകാരം നിലകൊള്ളുമ്പോൾ അതോടനുബന്ധിച്ച് ആഘോഷങ്ങളും ആചാരങ്ങളും എങ്ങനെ വന്നു എന്ന് ഒരു പഠനം ആണ് ഇവിടെ. നാം സത്യം മനസ്സിലാക്കിയാൽ സത്യത്താൽ നാം സ്വതന്ത്രരാകും. At last we follow traditions, other hand we follow our Lord Savior Jesus Christ. Which one is correct? We follow Jesus Christ or traditions? നാം പാരമ്പര്യത്തെ പിന്തുടരുന്നവരോ അതോ കർത്താവായ യേശു ക്രിസ്തുവിനെ പിന്തുടരുന്നവരോ? തിരുവചനം പറയുന്നു, ഗലാത്യലേഖനം നാലാം അധ്യായം നാലിൻ്റെ വാക്യം ഇപ്രകാരമാണ്: എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവുമായി ഈ കാലഘട്ടത്തിലെ നാം ആഘോഷിക്കുന്ന ക്രിസ്മസ് ഫാദറിന് എന്തെങ്കിലും ബന്ധം ഉണ്ടോ? ഈ പവർ പോയിന്റിന്റെ അവസാനം വരെയും നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, യാതൊരുവിധമായ ബന്ധവും ഇല്ല. പിന്നെ എന്തിനെ നാം ക്രിസ്മസ് ഫാദറിന് പിന്നാലെ പോകുന്നു? പ്രവർത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, അറിയായ്മയുടെ കാലങ്ങളിൽ നാം നടക്കുന്നത് കൊണ്ട്. Because it takes place in times of ignorance. പിന്നെ തിരുവചനം പറയുന്നു, റോമാലേഖനം ഒന്നിന്റെ അഞ്ചില്, ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കിയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയപ്പെടുകയും ചെയ്തു എന്നുള്ളതായ വിഷയം അവിടെ നമുക്ക് ഇതോട് അനുബന്ധിച്ച് പഠിക്കാവുന്നതാണ്. ഞങ്ങൾ ദൈവകൃപയാൽ ക്രിസ്മസ് ഫാദർ എന്ന് പറയുന്ന സെന്റ് നിക്കോളാസ് ആ ചർച്ചിലും അതിൻ്റെ പരിസരങ്ങളിലും കടന്നു പോകാനും കാണുവാനും ഇടയായിത്തീർന്നു. മൈറ എന്ന ദേശമാണ് ടർക്കിയിലുള്ളത്. അതിൻ്റെ ചർച്ചിൻ്റെ പടങ്ങളും ഇതോടനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. ആരാണ് ഈ സെന്റ് നിക്കോളസ് എന്നുള്ളത് നാം പഠിക്കുമ്പോൾ അവിടുത്തെ ഹല്ലേലൂയ സ്തോത്രം കഥകൾ ഇപ്രകാരമാണ്. സാന്താക്ലോസിൻ്റെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത് മൂന്നാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജനിച്ച നിക്കോളാസ് അക്കാലത്ത് ഈ പ്രദേശം ഗ്രീസിൽ ആയിരുന്നു. ഇപ്പോൾ തുർക്കിയുടെ തെക്കൻ തീരത്താണ്. തൻ്റെ മാതാപിതാക്കൾ ഒരു ക്രിസ്ത്യാനിയായി അവനെ വളർത്തി. ധനികരായ മാതാപിതാക്കളായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പകർച്ചവ്യാധി ബാധിച്ച് മാതാപിതാക്കൾ മരിച്ചു. തങ്ങളുടെ ഉടമസ്ഥയിലുള്ള പണം വിറ്റ് യേശുവിന് കൊടുക്കുക എന്നുള്ള വാക്കുകൾ അനുസരിച്ച് ഈ ഫാദർ നിക്കോളാസ് തൻ്റെ മുഴുവൻ അവകാശവും ദരിദ്രരെയും രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കാൻ ഉപയോഗിച്ചു. ദൈവത്തെ സേവിക്കുന്നതിനായി തൻ്റെ ജീവിതം സമർപ്പിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ മൈറയിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആവശ്യക്കാരോടുള്ള ഉദാര മനസ്കത, കുട്ടികളോടുള്ള സ്നേഹം, ആ കാലഘട്ടത്തിലെ കപ്പൽ യാത്രക്കാരോടുള്ളതായ കരുതൽ എന്നിവയാൽ ബിഷപ്പ് നിക്കോളാസ് നാടുനീളെ പ്രസിദ്ധനായിരുന്നു. ക്രിസ്ത്യാനികളെ നിഷ്കരുണം ഉപദ്രവിച്ച റോമൻ ചക്രവർത്തി ഡയക്ലീഷ്യന്റെ കീഴിൽ ബിഷപ്പ് നിക്കോളാസ് തന്റെ വിശ്വാസത്തിന്റെ പേരിൽ കഷ്ടപ്പെടുകയും തടവിലാകുകയും നാടുകടത്തപ്പെടുകയും ചെയ്തു. എന്നാൽ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിഖായ കൗൺസിലിൽ താൻ പങ്കെടുത്തു. ഡിസംബർ മാസം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ മൈറയിൽ വെച്ച് അദ്ദേഹം മരിക്കുകയും അദ്ദേഹത്തിൻ്റെ കത്തീഡ്രൽ പള്ളിയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നത്തേതിൽ ആ ദേവാലയത്തിൽ നിന്ന് തൻ്റെ മൃതദേഹം ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാൻ ഇടയായിത്തീർന്നു എന്ന് ചരിത്രം പറയുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഏതാനും അമേരിക്കൻ എഴുത്തുകാർ ക്രിസ്മസ് ഫാദർ അല്ലെങ്കിൽ സാന്താക്ലോസ് എന്നുള്ള വിഷയം സംബന്ധിച്ച് പുസ്തകങ്ങൾ എഴുതുവാൻ ഇടയായിത്തീർന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച വാഷിങ്ടൺ ഇർവിങ്ങിൻ്റെ ന്യൂയോർക്ക് ഹിസ്റ്ററിയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിൽ അദ്ദേഹം തൻ്റെ വണ്ടിയിൽ നിന്ന് കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുന്ന നഗരത്തിൻ്റെ മേൽക്കൂരകൾക്ക് മുകളിലൂടെ പറക്കുന്ന ഒരു പൈപ്പ് പുക വലിച്ചുകൊണ്ട് പോകുന്നതായ ചിത്രീകരണം കാണുവാൻ തക്കവണ്ണം ചരിത്രത്തിൽ ഇടയാകും. മൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പ്രാദേശിക സഭയിലെ ബിഷപ്പായിരുന്ന സെന്റ് നിക്കോളാസ് ജനസംഖ്യയിലെ ജാതീയത ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ ആ ദേശത്തുണ്ടായിരുന്നതായ വലിയ വിഗ്രഹങ്ങളായ അർത്തമീസ് ദേവിയുടേതായ ക്ഷേത്രങ്ങൾ താൻ നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കാലങ്ങൾ അങ്ങനെ മുമ്പോട്ട് കടന്നു പോവുകയും അതേ തുടർന്ന് ന്യൂഫൗണ്ട്ലാൻഡ് എന്ന ദേശത്തേക്ക് എക്സ്പ്ലോറേഷൻ കപ്പലുകൾ കടന്നു പോകാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അത് ഡച്ചുകാരാണ് അങ്ങനെ ആ കപ്പൽ ആ ദേശത്തേക്ക് കടന്നുപോയത്. ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് സെപ്റ്റംബർ മൂന്നിന് ഇന്നത്തെ ന്യൂയോർക്ക് തുറമുഖത്ത് ഇപ്പോൾ ഒഴുകുന്ന വിശാലമായ നദിയുടെ അഴിമുഖത്ത് അവർ പ്രവേശിച്ചു. ഹെൻറി ഹഡ്സൺ എന്ന ആളാണ് അവിടെ കടന്നു ചെന്ന് അദ്ദേഹം ഇന്നത്തെ ന്യൂജേഴ്സിയുടെ തീരം പര്യവേഷണം ചെയ്യുകയും മാൻഹട്ടൻ ദ്വീപിൽ നങ്കൂരമിട്ട് രോമങ്ങളും പുകയിലയും കൈമാറ്റം ചെയ്യുന്നതിനായി തദ്ദേശീയരെ കപ്പലിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ കടന്നുപോയ ദേശനിവാസികൾ പത്ത് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ബിഷപ്പ് നിക്കോൾസന്റെ പിന്തുടർച്ചയായിട്ട് സമ്മാനങ്ങൾ തമ്മിൽ തമ്മിൽ കൈമാറുകയും സാന്താക്ലോസിൻ്റെ ഉത്സവം അവിടെ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം മുമ്പോട്ട് കടന്നു വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലില് ആംഗ്ലോ ഡച്ച് യുദ്ധം നടന്നു. ഇംഗ്ലണ്ടിലെ ചാൾസ് രാജാവ് തൻ്റെ സഹോദരൻ ജെയിംസ് അല്ലെങ്കിൽ Duke of York New Netherland ഉൾപ്പെടെയുള്ള വിശാലമായ അമേരിക്കൻ പ്രദേശങ്ങൾ തൻ്റെ പേരിൽ അനുവദിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ന്യൂയോർക്ക് ഉളവാകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ജെയിംസ് ആ കാലഘട്ടത്തിൽ തന്നെ തൻ്റെ ഹല്ലേലൂയ കപ്പലിനെ ആസ് ആംസ്റ്റർഡാമിലേക്ക് അയച്ച് അന്നത്തെ ഡച്ച് കോളനിയെ യാതൊരു പ്രതി പ്രതിരോധവും കൂടാതെ തന്നെ കീഴടക്കി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് സെപ്റ്റംബറിൽ ന്യൂയോർക്ക് അങ്ങനെ ജനിച്ചു. വടക്കേ അമേരിക്കയിൽ നെതർലൻഡിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ഫലപ്രദമായി അവിടം കൊണ്ട് അവസാനിച്ചു എന്ന് ചരിത്രം പറയുന്നു. പിന്നെയും സ്വല്പം കൂടെ നാം പഠിക്കുമ്പോൾ എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ ക്രിസ്ത്യൻ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ the great December ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ഒരു സ്നേഹവിരുന്നായി താൻ അവതരിപ്പിച്ചു. ഓരോ ആഴ്ചയിലും ഏഴ് ദിവസങ്ങൾ വിസ് അതിൻ്റെ ഞായറാഴ്ച വിശുദ്ധ ദിനമായി താൻ അവതരിപ്പിച്ചു. കൂടാതെ ഈസ്റ്ററും താനാണ് ഹല്ലേലൂയ സ്തോത്രം കലണ്ടറിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. മുന്നൂറ്റി അമ്പത്തിനാല് A D Roman bishop Liberius December ഇരുപത്തഞ്ചിന് യേശുവിൻ്റെ ജനനം ആഘോഷിക്കാൻ തൻ്റെ അംഗങ്ങളോട് ഔദ്യോഗികമായി ഉത്തരവിട്ടു.
അതിനെ തുടർന്ന് ക്രിസ്മസ് ഇത്രമാത്രം പ്രാധാന്യമാകുവാൻ, ലോകത്തല്ലെങ്കിൽ പോപ്പുലറാകുവാൻ കാരണം ക്വീൻ വിക്ടോറിയ തൻ്റെ ഭർത്താവ് പ്രിൻസ് ആൽബർട്ട് രണ്ടുപേരൂടെ ചേർന്നാണ്. വിക്ടോറിയ രാജ്ഞിയും ആൽബർട്ട് രാജകുമാരനും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ക്രിസ്മസ് വലിയ ജനപ്രിയ ഉത്സവമാക്കി മാറ്റി. വിക്ടോറിയ രാജ്ഞി ക്രിസ്മസ് സമയത്ത് ഒരു മരം അലങ്കരിക്കുന്ന പാരമ്പര്യവുമായി വളർന്ന ആചാരം ഉണ്ടായിരുന്നു. തൻ്റെ ഹനോവേറിയൻ പൂർവികർ ഇംഗ്ലീഷ് കോടതിയിൽ വിഷയം അവതരിപ്പിക്കുകയും അവളുടെ ജർമ്മൻ അമ്മ ക്രിസ്മസ് ആഘോഷം തുടരുകയും ചെയ്തുകൊണ്ടിരുന്നു രാജകൊട്ടാരത്തിൽ. എന്നിരുന്നാലും ഈ ആചാരം ശരിക്കും ആസ്വദിച്ചത് രാജ്ഞിയുടെ ഭർത്താവായ ആൽബർട്ട് രാജകുമാരനായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ സെന്റ് നിക്കോളസ് താന് ആ കാലഘട്ടത്തിലെ ആർത്തമിസ് ദേവിയുടേതായ വലിയ ക്ഷേത്രം ഉൾപ്പെടെ നഗരത്തിലെ മനോഹരമായ പല ക്ഷേത്രങ്ങളും താൻ നശിപ്പിച്ചു എന്ന് ചരിത്രം പറയുന്നു. തിരുവചനം ഗലാത്യ ലേഖനം ഒന്നിന്റെ പത്തിൽ പ്രകാരം ഒരു വാക്യമുണ്ട്: ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കില്ല. Am I now trying to win the favor and approval of man or of God? Or am I seeking to please someone? If I were still trying to be popular with man, I would not be a bond servant of Christ എന്നാണ് ഗലാത്യ ലേഖനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. നാം പലപ്പോഴും പാരമ്പര്യങ്ങൾക്ക് കീഴടങ്ങി അറിഞ്ഞും അറിയാതെയും പല ആചാരങ്ങളും അറിയാതെ അനുഷ്ഠിച്ചു പോകുന്നതായ അനുഭവങ്ങൾ. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, സുവിശേഷങ്ങളിൽ ക്രിസ്തുവിൻ്റെ ജനനം വളരെ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ വാസ്തവമായി ഹല്ലേലൂയ പാപികളെ രക്ഷിപ്പാനായി മനുഷ്യപുത്രൻ ഈ ലോകത്തിൽ വന്നു എന്നുള്ളത് സത്യം തന്നെ എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. വാസ്തവപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവ് എൻ്റെ രക്ഷകൻ അല്ലെങ്കിൽ എൻ്റെ വീണ്ടെടുപ്പുകാരൻ എന്ന് വിശ്വസിക്കുകയും കർത്താവിൻ്റെ കൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം കൈക്കൊള്ളുകയും മരണപര്യന്തം വിശ്വസ്തനായി ജീവിക്കുകയും ചെയ്താൽ നാം നിത്യജീവങ്കിലേക്ക് കടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ ലോകത്തെ പലതും കണ്ട് പലതിൻ്റെയും പിന്നാലെ നാം ഓട്ടം ഓടിയാൽ ട്രഡീഷൻ ട്രഡീഷൻ അപ്പോസ്തലനായ പത്രോസ് പറയുന്ന പ്രകാരം നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുത്ത ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്ത ജനവും ആയി ഹല്ലേലൂയ നാം മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവസാന ഇപ്രകാരം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് ഇത് നിർത്തിക്കൊള്ളട്ടെ. At last we follow traditions. Other hand we follow our Lord Savior Jesus Christ. Which one is correct? Follow Jesus Christ or traditions? അവസാനം ഞങ്ങൾ പാരമ്പര്യങ്ങൾ പിന്തുടരുന്നു, മറുവശത്ത് ഞങ്ങൾ നമ്മുടെ കർത്താവായ രക്ഷകനായ യേശുക്രിസ്തുവിനെ പിന്തുടരുന്നു. ഏതാണ് ശരി? യേശുക്രിസ്തുവിനെയോ പാരമ്പര്യങ്ങളെയോ? പ്രിയ ദൈവമക്കളെ, ഇത് ഒരു വാഗ്വാദത്തിനോ വിവാദത്തിനോ ആയിട്ടല്ല. നിങ്ങൾക്ക് ഈ ഓരോ പവർ പോയിന്റും പഠിക്കുവാനും ഗ്രഹിക്കുവാനും കൂടുതൽ പഠിക്കുവാനും ഇടയാകട്ടെ. കർത്താവ് ഇത് മുഖാന്തരം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്തൃകരങ്ങളിൽ ഇത് സമർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ആമേൻ.